Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതിയാണ് രാജ്യത്തെ 11 കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം 3 തവണയായി 6000 രൂപ വർഷത്തിൽ എത്തിച്ചേരുന്ന PM Kisan Samman Nidhi. Kisan നിധിയുടെ 19-ാമത്തെ ഗഡു വിതരണത്തിനായി കാത്തിരുന്ന കർഷകർക്ക് ഇപ്പോൾ ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും എത്തുന്നു. കർഷക ID എടുത്തില്ലെങ്കിൽ 19-ാമത്തെ ഗഡു ലഭിക്കുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ വ്യക്തത വന്നിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസം 24-ാം തീയതി ആരംഭിക്കുമെന്നാണ് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസം 24-ാം തീയതി ആരംഭിക്കുമെന്നാണ് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഫെബ്രുവരി 23-ാം തീയതി വരെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിവിധ ക്യാമ്പുകളും എഡിബിൾ ഓയിൽ കൺസപ്ഷനെ കുറിച്ചുള്ള സർവേയും നടക്കുകയാണ്. അതിനുശേഷം 24-ാം തീയതി ആയിരിക്കും രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്നതും തുടർന്ന് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യത്തെ എല്ലാ കിസാൻ നിധി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക വിതരണം ഉണ്ടാവുകയും ചെയ്യുക. ഇതുവരെ 18 ഗഡുക്കളുടെ വിതരണത്തിലൂടെ 36,000 രൂപ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. തിരിച്ചു നൽകേണ്ടാത്ത ഈ ധനസഹായമാണ് നിലവിൽ സർക്കാരിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതി. ഇതോടൊപ്പം 1-ാം തീയതി കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ കിസാൻ നിധിയിലുള്ളവർക്ക് നേട്ടമാകുന്ന വേറെയും പ്രഖ്യാപനങ്ങളുണ്ട്. അതിൽ പ്രധാനം ഈടില്ലാതെയും കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡിയോടുകൂടിയും ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ പരിധി 3 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷം രൂപയായി ഉയർത്തി എന്നതാണ്. കേന്ദ്ര സർക്കാർ 3% പലിശ സബ്സിഡി നൽകുന്നതിനാൽ ഫലത്തിൽ 4% പലിശയൊക്കെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾക്ക് കർഷകർക്ക് വരാറുള്ളൂ. ഇതോടൊപ്പം തന്നെയാണ് ഈ മാസം 19-ാമത്തെ ഗഡുവിന്റെ വിതരണവും ഉണ്ടെന്ന അറിയിപ്പ് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ 23 ലക്ഷത്തിലധികം പേരാണ് കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്കായിരിക്കും 19-ാമത്തെ ഗഡുവിന്റെ 2000 രൂപ എത്തിച്ചേരുക. ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ ഏത് അക്കൗണ്ടാണോ ഒടുവിലായി DBT enable ആയിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമല്ല, കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിലേക്കും കിസാൻ നിധിയുടെ തുക എത്തിച്ചേരാറുണ്ട്. കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് ഈ അടുത്ത് ഫാർമർ IDയുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ പലയിടത്തു നിന്നും വരുന്നുണ്ട്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ കർഷകർ രജിസ്റ്റർ ചെയ്ത് ഒരു ID ഉണ്ടാക്കണമെന്ന് സംസ്ഥാനത്തെ കൃഷിഭവനുകൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഖദർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും 19-ാമത്തെ ഗഡുത്തുക മുടങ്ങാതെ ലഭിക്കുന്നതാണ്. എങ്കിലും സംസ്ഥാനത്തെ കൃഷിയും കൃഷിസ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കുന്നതിനായി കൃഷി വകുപ്പ് നേരിട്ട് നടത്തുന്ന ഖദർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കൃഷിക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, വിളനാശത്തിന് ലഭിക്കുന്ന നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്ക് ലഭിക്കുന്നതിന് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. വിവിധ കാർഷിക സബ്സിഡികൾ ലഭിക്കുവാനും ഭാവിയിൽ ഖദർ ആപ്പ് രജിസ്ട്രേഷൻ വേണ്ടി വന്നേക്കാം. അതിനാൽ കൃഷിഭവൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഖദർ ആപ്പിൽ കൂടി ഇപ്പോഴേ അല്ലെങ്കിൽ പിന്നീടോ രജിസ്റ്റർ ചെയ്യുവാൻ കൂടി മറക്കാതിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.